Hello dears, welcome back to our family. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്കും ഫീഡിങ് മദേഴ്സിനൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ കുറച്ച് ഡ്രസ്സാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയി തോന്നിയ കുറച്ച് ഡ്രസ്സാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് സെലക്ട് ചെയ്ത് വാങ്ങിയ ഒരു 4 ഡ്രസ്സാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ നേരിടുന്ന പ്രശ്നമാണ് ഈ ഡ്രസ്സിൻ്റെ കാര്യത്തിലല്ലേ. പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ നമ്മുടെ സൈസ് ഇത്തിരി ഒന്ന് കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ടെന്നല്ല, ഇത്തിരി അങ്ങോട്ടൊന്ന് കൂടും. അപ്പോൾ നമ്മൾ നേരിടുന്ന പ്രശ്നമാണ് ഈ ഡ്രസ്സ്. അപ്പോൾ നമുക്ക് ഏത് ഡ്രസ്സ് ഇട്ടാലും കംഫർട്ടബിളായിട്ട് തോന്നത്തില്ല. നമുക്ക് ആ ഒരു ടൈമിൽ കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റിയ കുറച്ച് ഡ്രസ്സസാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഞാനിതിപ്പോൾ ഇട്ട് കാണിക്കുന്നില്ല, ഞാൻ ഫോട്ടോസ് എല്ലാം സൈഡിൽ ടാഗ് ചെയ്ത് കൊടുത്തിരിക്കാം. ഞാൻ ഇട്ടിട്ട് ഉള്ള ഫോട്ടോസ് സൈഡിൽ ടാഗ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ വാങ്ങിയത് ഈ ഒരു ഡ്രസ്സാണ്. ഈ ഒരു ഡ്രസ്സാണ്. ഇതൊരു യെല്ലോ വൈറ്റ് കളർ കോമ്പിനേഷൻ വരുന്ന ഡ്രസ്സാണ്. ഇത് ഫാൻസി ബട്ടൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. താഴെ വരെ ഇങ്ങനെ ഫാൻസി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പ്രഗ്നൻസിയിലും ഫീഡ് ചെയ്യുന്ന ടൈമിലും വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഇവിടെ രണ്ട് സൈഡിലും സിബ് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ഇങ്ങനെ സിബും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഡ്രസ്സ് എന്ന് പറയുന്നത്. ബാക്കിൽ ഇതാ ഇങ്ങനെ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങനെ കെട്ടും കൊടുത്തിട്ടുണ്ട്. കൈയുടെ ലെങ്ത് വരുന്നത് ഈ ഒരു ലെങ്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡ്രസ്സ്. അടുത്ത ഡ്രസ്സ് നേരത്തെ കാണിച്ചതിൻ്റെ സെയിം മോഡൽ തന്നെയാണ്. ഞാൻ ഫസ്റ്റ് ഈ ഒരു ഡ്രസ്സാണ് വാങ്ങിയത്. വാഷ് ചെയ്തു, കളറൊന്നും പോകുന്നില്ല. സെയിം മോഡലാണ്, വേറെ കളേഴ്സാണേ. ഇതും ലാസ്റ്റ് വരെ ഇങ്ങനെ ഒരു ബട്ടൺ, ഒരു ഫാൻസി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയും സൈഡിലായിട്ട് സിബ് വരുന്നുണ്ട്. രണ്ട് സൈഡിലും ഇങ്ങനെ സിബ് വരുന്നുണ്ട്. ഇതിൻ്റെ കൈയും ആ ഒരു ലെങ്താണ്. ഇത് ഞാൻ യൂസ് ചെയ്ത് വാഷ് ചെയ്തതാണ്, കളറൊന്നും പോകുന്നില്ല. ബാക്കിൽ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സഡ് കളറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഡ്രസ്സ്. പിന്നെ ഒരു കാര്യം, ഞാൻ വാങ്ങിയ ഈ ഡ്രസ്സ് എല്ലാം 500 രൂപയ്ക്ക് താഴെയാണ് വരുന്നത്. അടുത്ത മൂന്നാമത്തത് ഇങ്ങനൊരു ഡ്രസ്സാണ്. ഞാൻ ശരിക്കും ഈ ഡ്രസ്സ് കളർ കണ്ടിട്ട് എടുത്തതാണേ. നല്ല കളറല്ലേ, ഈ ഒരു കളർ കണ്ടിട്ട് എടുത്തതാണ്. ദാ ഇവിടെ പഫ് സ്ലീവാണ് വരുന്നത്. കൈയുടെ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു പ്ലീറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവാണ്. പിന്നെ ഇതിൽ സൈഡിലല്ല സിബ് വരുന്നത്, സെൻറ്ററിലായിട്ട് ഇങ്ങനെ ഒരു സിബും കൊടുത്തിട്ടുണ്ട്.
ഇത് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തന്നെ എടുക്കണം, കേട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ഡ്രസ്സ്. ഞാനിതെല്ലാം ഇട്ടിട്ടുള്ള ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുത്തിരിക്കാം. ഇനി നാലാമത്തത് ഈ ഒരു ഡ്രസ്സാണ്. ഒരു യെല്ലോ പിന്നെ ഫ്ലവറൊക്കെ വന്നിട്ട് അങ്ങനത്തെ ഒരു ഒരുപാട് കളേഴ്സുള്ള അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ഇതിൻ്റെയും സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇതാ ഇവിടെ സൈഡിൽ രണ്ട് കെട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലാണ് സിബ് വരുന്നത്. രണ്ട് സൈഡിലും സിബ് കൊടുത്തിട്ടുണ്ട്. കൈയുടെ ലെങ്ത് വരുന്നത് ഇത്രയാണ്. പിന്നെ നമുക്കിവിടെ നെക്കിൻ്റെ പോർഷനിൽ അതിങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ആ സെയിം ഡിസൈൻ തന്നെയാണ് നമ്മുടെ കൈയുടെ പോർഷനിലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇട്ട് വാഷ് ചെയ്തതാണ്, കളറൊന്നും ഫെയ്ഡ് ആവുന്നില്ല. അപ്പോൾ എനിക്കിത് പ്രഗ്നൻസി ടൈമിൽ വളരെ ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയ ഡ്രസ്സസ്സാണ്. ഈ നാല് ഡ്രസ്സാണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയത്. പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ഒരുപാട് യൂസ്ഫുള്ളായി തോന്നിയ ഡ്രസ്സാണ്. അതുപോലെ ഫീഡ് മദേഴ്സിനും ഒരുപാട് ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത് എല്ലാം 500 രൂപയ്ക്ക് താഴെയാണ് വരുന്നത്. ഒരു 480, 380 ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇതുപോലത്തെ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ പ്രഗ്നൻസിയിൽ നിങ്ങൾ ഈ ഒരു ടൈപ്പ് ഡ്രസ്സസ് ഒക്കെയാണോ യൂസ് ചെയ്തെന്നുള്ളത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.